A plus ട്യൂബിലേക്ക് സ്വാഗതം. സർക്കാർ പല ആവശ്യങ്ങൾക്കും വേണ്ടി സ്വകാര്യ വ്യക്തികളുടെ ഭൂമി ഏറ്റെടുക്കാറുണ്ട്. വികസന പ്രവർത്തനങ്ങൾക്കായിട്ടാണ് പലപ്പോഴും ഇപ്രകാരം ഭൂമി ഏറ്റെടുക്കുന്നത്. ഇങ്ങനെ ഭൂമി ഏറ്റെടുക്കലുമായി നിരവധി പ്രശ്നങ്ങൾ പല സംസ്ഥാനങ്ങളിലും ഉണ്ടാകാറുമുണ്ട്. കേരളത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ ഒട്ടേറെ കോടതി കേസുകൾക്ക് വഴിവെച്ചിട്ടുമുണ്ട്. ഇത് സംബന്ധിച്ച് അടുത്ത ദിവസം സുപ്രീം കോടതി പ്രധാനപ്പെട്ട ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ എവിടെയെങ്കിലും സർക്കാർ ഇതുപോലെ വികസന പ്രക്രിയകൾക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കുകയും അത് നിശ്ചിത സമയ പരിധിക്കുള്ളിൽ ആ വികസന പദ്ധതികൾ നടപ്പാക്കാതിരിക്കുകയും ചെയ്തതിനെ തുടർന്ന് പ്രസ്തുത ഭൂമി തിരിച്ചു കിട്ടുന്നതിനായി സർക്കാരിനെ പല വ്യക്തികളും സമീപിക്കാറുണ്ട്. തുടർന്ന് ആ വിഷയങ്ങളെല്ലാം തന്നെ കോടതിയിൽ എത്താറുമുണ്ട്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിയിൽ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഏറ്റെടുക്കുന്ന ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് വീണ്ടും തിരിച്ചു കൊടുക്കുന്ന പ്രവണത നല്ലതല്ല എന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. സ്വകാര്യ വ്യക്തികളിൽ നിന്നും ഭൂമി സ്വീകരിക്കുന്ന സർക്കാർ ഏജൻസികൾ സ്വകാര്യ വ്യക്തികൾക്ക് അവരുടെ അപേക്ഷ പ്രകാരം ഭൂമി തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് തട്ടിപ്പിന് കൂട്ട് നിൽക്കുന്ന അവസ്ഥയായിരിക്കും ഉണ്ടാക്കുക എന്നാണ് സുപ്രീം കോടതി വീക്ഷിച്ചത്. പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി, പൊതു ആവശ്യം എന്ന് പറഞ്ഞാൽ റോഡ് വികസിപ്പിക്കുന്നതിനോ അതുപോലെ വികസന കാര്യങ്ങൾക്ക് വേണ്ടി ഏതെങ്കിലും എസ്റ്റേറ്റുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയോ ഏതെങ്കിലും സർക്കാർ കമ്പനികൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയോ ഒക്കെ ഭൂമി ഏറ്റെടുത്തു കഴിഞ്ഞാൽ അതിനെയൊക്കെ പൊതു ആവശ്യത്തിനു വേണ്ടി ഏറ്റെടുക്കുന്ന ഭൂമിയായിട്ടാണ് കണക്കാക്കുന്നത്. സർക്കാർ സർക്കാരിൻ്റെ തന്നെ പരമ അധികാരം ഉപയോഗിച്ചാണ് ഇങ്ങനെ ഭൂമി ഏറ്റെടുക്കുകയും ചെയ്യുന്നത്.
വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആ ഭൂമി സർക്കാരോ സർക്കാരുമായി ബന്ധപ്പെട്ട ഏജൻസിയോ, ഏജൻസി എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളും അതുപോലെ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളും ഒക്കെ ഇപ്രകാരത്തിൽ ഭൂമി ഏറ്റെടുക്കുന്നുണ്ട്. അങ്ങനെ ഏറ്റെടുക്കുന്ന ഭൂമി മറ്റൊരു തരത്തിൽ എടുത്ത വ്യക്തികൾക്ക് തിരിച്ചു കൊടുക്കുന്നതിന് തുനിയുന്നത് സർക്കാരിൻ്റെ പോളിസികൾക്ക് വിരുദ്ധമാണെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചു. ഇത് പൊതുവായി കുഴപ്പത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പ്രവണതയായി വേണം കണക്കാക്കാനെന്ന് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ജസ്റ്റിസ് PV Sanjay കുമാറും അടങ്ങിയ സുപ്രീം കോടതിയുടെ ബെഞ്ച് വ്യക്തമാക്കി. ഇത് സംബന്ധിച്ചിട്ടുള്ള വിഷയം ഡൽഹി കേന്ദ്രീകരിച്ച് നടന്ന ഒരു ഭൂമി ഏറ്റെടുക്കലാണ്. ഒരു ധാന്യ വിപണി നിർമ്മിക്കുന്നതിന് വേണ്ടി സർക്കാർ ഭൂമി ഏറ്റെടുത്തിരുന്നു. അതിനെ ആണ് പിന്നീട് തർക്കങ്ങളെ തുടർന്ന് കോടതിയിൽ എത്തുകയും അത് സുപ്രീം കോടതി വരെ എത്തേണ്ട സ്ഥിതി ഉണ്ടാവുകയും ചെയ്തത്. ഇനി ഈ വിധി നമുക്ക് ദേശീയപാത വികസനത്തിന് ഉൾപ്പെടെ ഭൂമി ഏറ്റെടുക്കുന്ന എല്ലാ കേസുകൾക്കും ഒരു മാനദണ്ഡമായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി ഈ കേസിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് വിവരിക്കുന്നുണ്ട്. ഡൽഹിയിലെ നരേലയ്ക്ക് തൊട്ടടുക്കലുള്ള അഗ്രികൾച്ചറൽ മാർക്കറ്റിംഗ് ബോർഡിന് ഒരു ധാന്യ വിപണി ആരംഭിക്കാൻ, ധാന്യ വിപണി എന്ന് പറഞ്ഞാൽ ധാന്യങ്ങൾ വിൽക്കുന്ന ഒരു മാർക്കറ്റ്, അത് തുടങ്ങുന്നതിന് വേണ്ടിയാണ് 1963 ഡൽഹി സർക്കാർ 33 ഏക്കർ ഏറ്റെടുത്തത്. തുടർന്ന് 1986 ഈ ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള നഷ്ടപരിഹാര തുക അഥവാ കോമ്പൻസേഷൻ അനുവദിക്കുകയും ചെയ്തു. അതിനിടയിൽ വസ്തുവിൻ്റെ ഒരു ഭാഗത്തിൽ തനിക്ക് അവകാശം ഉണ്ടെന്ന് കാണിച്ചുകൊണ്ട് ഒരു സ്ത്രീ ഈ ഏറ്റെടുക്കലിനെതിരായിട്ട് പരാതി കൊടുക്കുകയാണ് ഉണ്ടായത്.
അന്നത്തെ മാർക്കറ്റിംഗ് ബോർഡിൻ്റെ ചെയർമാൻ ഈ പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പകുതി ഭൂമി ആ സ്ത്രീക്ക് തിരികെ കൊടുക്കാനും ബാക്കി പകുതി ഭൂമിയുടെ നഷ്ടപരിഹാര തുകയിൽ അവർക്ക് അവകാശം നൽകാനുമായി ഒരു എഗ്രിമെൻ്റ് ഈ സ്ത്രീയുമായി വയ്ക്കുകയുണ്ടായി. ഈ ചെയർമാൻ പിന്നീട് മരണപ്പെടുകയുണ്ടായി. അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് ഈ ബോർഡ് അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ നടത്തിയ കരാറിന് എതിരായി ഒരു നിയമ പോരാട്ടത്തിനായി പുറപ്പെട്ടു. ഒടുവിൽ അത് സുപ്രീം കോടതി വരെ എത്തുകയുണ്ടായി. അതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള കരാറുകൾ നിയമവിരുദ്ധമാണെന്ന് തന്നെ കാണിച്ചുകൊണ്ട് സുപ്രീം കോടതിയുടെ പുതിയ ഉത്തരവ് പുറത്ത് വന്നത്. ഭൂമി ഏറ്റെടുത്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഉടമസ്ഥാവകാശത്തെ ചൊല്ലി ഉണ്ടാകുന്ന തർക്കങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭൂമി തിരികെ കൊടുക്കുന്നത് ശരിയല്ലെന്നാണ് സുപ്രീം കോടതി ഈ വിധിയിലൂടെ പറഞ്ഞു വച്ചത്. ഭൂമി ഏറ്റെടുക്കുന്നതിനു മുമ്പ് ആ ഭൂമിയുടെ കൃത്യമായ ഓണർഷിപ്പ് പരിശോധിക്കപ്പെടുകയും അങ്ങനെ ഒരു അബ്സല്യൂട്ട് റൈറ്റ് സ്ഥാപിക്കപ്പെട്ട വ്യക്തികൾക്ക് ബന്ധപ്പെട്ട കോമ്പൻസേഷൻ അനുവദിച്ചു കൊടുക്കുകയുമാണ് ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ ഭൂമി ഏറ്റെടുത്ത് വർഷങ്ങൾക്ക് ശേഷം ആ ഭൂമിയിലെ പകുതി ഭാഗം തന്നെ മറ്റൊരു സ്ത്രീക്ക് അവകാശമുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മടക്കി കൊടുക്കുന്നത് ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞു വച്ചത്. ഭൂമി ഏറ്റെടുത്തത് എന്തിനാണോ ആ കാര്യത്തിനു വേണ്ടി തന്നെ സർക്കാർ ആ ഭൂമി ഉപയോഗിക്കേണ്ടതുണ്ടെന്നും പല വിധികളിലും മുൻപ് കോടതികൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടുന്ന ബെഞ്ചിൽ നിന്നുള്ള ഈ വിധി പല ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയയ്ക്കും ഒരു പുതിയ മാനം തന്നെ നൽകാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ പ്രധാനപ്പെട്ട കോടതി വിധികളൊക്കെ തന്നെ ഈ ചാനലിൽ തുടർന്നുള്ള എപ്പിസോഡുകളിലും ഉൾപ്പെടുത്തുന്നുണ്ട്. അറിയാൻ താൽപ്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും വൈകുന്നേരം 6 മണിക്കുള്ള എപ്പിസോഡുകൾ കാണാൻ കഴിയും. നന്ദി.